ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ വിജയകരമായി നമ്മൾ പൂർത്തിയാക്കി. അമ്മയുടെ സംരക്ഷണ കവചത്തിലാണ്. ഇനി തിരുരക്തത്തിൻ്റെ സംരക്ഷണം നാം നേടിയെടുക്കാൻ പോവുകയാണ്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഒൻപത് ദിവസത്തെ അതിശക്തമായ ജപമാല സമർപ്പണത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുന്നു. വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയപ്പോൾ ചിലർ പറഞ്ഞു, പല കാരണങ്ങൾ കൊണ്ട് മുപ്പത്തിമൂന്ന് ദിവസത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഇപ്രാവശ്യം ഒരുങ്ങി തന്നെ നമുക്ക് പ്രവേശിക്കാം. അടുത്ത മാസം ഏപ്രിൽ മാസം മൂന്നാം തീയതി ആരംഭിച്ച് പതിനൊന്നാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ്, നാൽപ്പതാം വെള്ളിയോട് ചേർന്ന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അതിനു മുൻപ് അഞ്ച് ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ പോവുകയാണ്. അഞ്ച് ദിവസത്തെ പ്രത്യേക ഒരുക്ക പ്രാർത്ഥന. എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ഈശോ നാമം ഉരുവിടണം. ജപമാല ചരടിൽ അൻപത് മണികളുണ്ടല്ലോ. ഇരുപത് പ്രാവശ്യം അൻപത് മണികൾ ആറേഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് പൂർത്തിയാകാം. അതോടൊപ്പം അഞ്ച് ജപമാലകൾ ദിവസവും പൂർത്തിയാക്കണം. അപ്പോൾ അയ്യായിരം ഈശോ നാമത്തിൻ്റെ സംരക്ഷണവും അതുപോലെ ഇരുപത്തഞ്ച് പ്രാവശ്യത്തെ ജപമാല സമർപ്പണത്തിൻ്റെ സംരക്ഷണവും നേടിയെടുത്ത് ഈ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മറക്കാതിരിക്കാം. എഫേസോസ് ലേഖനം ആറിൻ്റെ പതിനൊന്ന്, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ പരാജയപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, ആധിപത്യങ്ങൾക്കും പ്രഭുത്വങ്ങൾക്കും എതിരായിട്ട് നമ്മുടെ യുദ്ധം. പ്രാർത്ഥിക്കാം, ഒരുങ്ങാം, ഇവയെല്ലാം പരാജയപ്പെടുത്താം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് കവചമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.